ഋഷി ഋഷി എങ്ങനെ നോക്കണം? ഋഷിയുടെ ഫേവറേറ്റ് സംഭവം വെള്ളം. അവിടെ ഫൗണ്ടൈൻ കണ്ടോ? അടിപൊളി ഫൗണ്ടൈൻ. അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് തേങ്ങ മേടിക്കാനാണ് കേട്ടോ. ഏട്ടാ തേങ്ങ നോക്കുന്നുണ്ട്. ഇവിടെ ഹോൾസെയിലായിട്ട് തേങ്ങ കിട്ടണതാ കേട്ടോ. അപ്പൊ നമുക്ക് തേങ്ങ എടുക്കാം. നല്ല നോക്കി എടുക്കട്ടോ. എത്ര എണ്ണ വാങ്ങണ്ട്? ഏ ഓ ഋഷി, ഋഷി ഇവിടെ ഇരിക്കട്ടോ, പോവരുതേ.
അപ്പോൾ ഈ സ്റ്റോർ ഉള്ളത് തിരുമുല്ലവായിലാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ മിക്കവാറും കുറച്ചൊക്കെ ആയിട്ട് ഇവിടെ നിന്നൊക്കെയാണ് വാങ്ങാറ്. ആ, മുന്നൊക്കെ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ അപ്പോൾ നമുക്ക് വാങ്ങേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കൊക്കെ കഴിഞ്ഞു തേങ്ങയൊക്കെ.
എത്ര എണ്ണ ഏട്ടാ? എത്ര എണ്ണ വാങ്ങണ്ട്? എത്ര എണ്ണ വാങ്ങണ്ട് പറയ്. മൂന്നെണ്ണ. കുലുക്കി നോക്കിയില്ലേ?
അപ്പോൾ ഇവിടെ കിലോ റേറ്റിനാണ് കേട്ടോ ഇവിടെ തേങ്ങ വെക്കണത്. അപ്പോൾ ഇന്നത്തെ rate per K G sixty four ആണ്.
ഓ ഋഷി ഓപ്പൺ ചെയ്യട്ടാ, അമ്മ ഇറങ്ങ്. I cover എടുക്കണ്ടേ? ഇറങ്ങ്, കവർ എടുക്കട്ടെ. ഓപ്പൺ, അവിടെ ഓപ്പൺ ചെയ്യും ഏട്ടാ, ഓപ്പൺ ചെയ്യും ഏട്ടാ. അവിടെ എന്താ എഴുതിയാണ്? അവിടെ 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 ഇത് ഇത് ഇതെന്താ എഴുതിയാണ്?
കാലടികൾ വെളിയെ ചെരുപ്പ്.
എന്നുവെച്ചാ ചെരുപ്പ്. കാലണികൾ വെളിയെ, that means ചെരുപ്പ് പുറത്ത് വെക്കുക.
എന്നിട്ട് ഏട്ടത് വായിക്കാതെ ചെരുപ്പിട്ട് കയറി ബൈ മിസ്റ്റേക്ക്.
അങ്ങനെ നമ്മൾ തേങ്ങ മേടിച്ചു ഗൈസ്. നമുക്ക് വീട്ടിലേക്ക് പോവാം. ഓ ഋഷി തേങ്ങ, ഈ തേങ്ങ, ഈ തേങ്ങ, രണ്ട് മുട്ട.
ഇറങ്ങ,
പോവാം, ഇറങ്ങ്, പോവാം.
പോവാം പോവാം,
കഴിഞ്ഞു കഴിഞ്ഞു, ഇറങ്ങ്.
ഇറങ്ങ.
ഓക്കെ നമുക്ക് പോകാം. ഇറങ്ങടാ, ഇങ്ങോട്ട് ചാട്. അമ്പോ ആ കൊച്ചു നോക്കണേ.
അവൻ കടിച്ച് എന്തൊക്കെയാണ് കാണിക്കുന്നത്. വെള്ളമൊക്കെ എടുത്തില്ലേ?
ഏ വെള്ളം കണ്ടിട്ടല്ലേ അവിടെ നിന്നത്?
വെള്ള സംഭവങ്ങളൊക്കെ
വെള്ളം
ഫോക്കസ് ചെയ്യും.
ഫൗണ്ടൈൻ
എന്നിട്ട് ആ സെന്ററത്തെ പ്രതിമയൊക്കെ ഉണ്ട്.
എവിടെ?
പ്രതിമയൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്തോ.
പ്രതിമയോ?
അംബേദ്കർ
ഓ അവിടെ അല്ലേ? ആ ഈ മരങ്ങള് കാരണം കാണാനില്ല.
ഈ ആംഗിളിലേക്ക് ഇവിടെ ഇവിടെ നിന്നാലേ കിട്ടുള്ളൂ.
അതാരത്? അതാരത്?
അംബേദ്കർ.
അംബേദ്കർ. ആ വെള്ളം ആദ്യം ഏത് വെള്ളം വേണ്ട നിനക്ക്?
കുളിക്കുന്ന വെള്ളം.
എന്നാ വെള്ളം എടുക്ക്, കുടിക്കാൻ കുടിക്കാൻ എടുക്ക്. വെള്ളം വണ്ടിയിലുണ്ട്. പോവാം. ബൈ പറ, ബൈ ബൈ ബൈ. വാ പോവാം. ഓക്കെ പോവാം.